നിങ്ങളിവിടെ കച്ചവടം ചെയ്യണ്ട, നമ്മളെ പറയും പോലെയൊക്കെ ഇരുന്നാൽ മതി എന്നുള്ള രീതിയിൽ വളരെ ധാർഷ്ട്യ സ്വഭാവത്തോടാണ് അദ്ദേഹം ചെയ്യുന്നത്.
ഞാൻ കഷ്ടപ്പെട്ട് അടി കൊണ്ട് വണ്ടി തുടങ്ങി ഞാൻ എല്ലാം ഒരു മാസം ഞാൻ സാറിനെ കൂട്ടി പറഞ്ഞ് കഷ്ടപ്പെട്ടതാണ് ഞാൻ ഇവിടെ.
എന്തെങ്കിലും ജനവാസമുള്ള സ്ഥലത്ത് ആർക്കും ഒരു ശല്യമില്ലാത്ത, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് ഏതോ വൻകിട മുതലാളിമാരെ അവര് അവർ അവർക്ക് വേണ്ടിയാണ് പോലീസ് ഇപ്പൊ സപ്പോർട്ട് ചെയ്യണത്. ആ അവരെല്ലാവരും ഒന്ന് ഒന്ന് ഷൂട്ട് ചെയ്ത് കൊന്നാൽ കുഴപ്പമില്ല.
അല്ല, ഇവരെ നിലപാടും കറക്റ്റ് നിലപാടല്ലേ? ഇത്രയും, അതായത് കോർപ്പറേഷന്റെ കോർപ്പറേഷന്റെ ഫുൾ രേഖകളും കയ്യിൽ വെച്ചേക്കുന്നു. ഓരോ വഴിയോര കച്ചവടക്കാരന് അംഗീകാരം കൊടുക്കുന്ന രേഖകളാണ് അദ്ദേഹത്തിന്റെ കയ്യിരിക്കുന്നത്. എന്നിട്ടും അവരുടെ അവരുടെ അടിച്ചമർത്തലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെ അറിയിച്ചിട്ടുമില്ല. ഇവർ പറയുന്നത് അവർ ഉപരി കമ്മിറ്റി ഇന്നലെ വിളിച്ചു കൂടിയെന്ന്. ഞങ്ങളെ പാർട്ടിക്കാരായിരുന്നു വിളിച്ചിട്ടില്ല.
പത്തമ്പതോളം കച്ചവടക്കാർ ഇരുപത് പേര് ഇരിക്കുന്നിടത്ത് കുത്തി തിരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇത് വല്ലാത്തൊരു അവസ്ഥ.
മുപ്പത് വർഷത്തിലേറെയായി ഇവിടെ വഴിയോര കച്ചവടം നടത്തുന്ന ആൾക്കാരാണ്, അതായത് വ്യവസായികളാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് റോഡിൽ ഒരുപാട് വാഹനങ്ങളുടെ, അതായത് ഗതാഗത ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ള പേരിൽ ഇന്ന് രാവിലെ വന്നിട്ട് എ സി, അതായത് ഫോർട്ടി എ സി വന്നിട്ട് ഇവരെയൊക്കെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ച് വേറൊരു സ്ഥലത്തോട്ട് മാറ്റുകയാണെന്ന് പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് കോർപ്പറേഷനിൽ പൈസ അടച്ച് അവരുടെ സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ടാണ് അവരിവിടെ വ്യാപാരം നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു ദിവസം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരല്ലേ, അവരെങ്ങോട്ട് പോകും? ഓണത്തിന് കിട്ടുന്ന ഈ ഒരു തുച്ഛമായ വരുമാനമാണ് പലരുടെയും ജീവിത മാർഗങ്ങൾ. അപ്പോൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നവരെ പെട്ടെന്നൊരു ദിവസം യാതൊരുവിധ അറിയിപ്പ്, നേതാക്കന്മാരുടെ മറ്റാരുടെയും അറിയിപ്പ് ഒന്നും തന്നെ ഇല്ലാതെ പെട്ടെന്നൊരു ദിവസം വന്ന് പറയുമ്പോഴത്തേക്ക് അവരെങ്ങോട്ട് പോകും എന്നുള്ളതാണ്. ഇവർക്ക് പുനരധിവാസം എന്നൊക്കെ പറഞ്ഞിട്ട് കോർപ്പറേഷൻ വേറെ ഒരു സ്ഥലത്ത് അവർക്ക് എല്ലാം ഇവരെ എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് കച്ചവടത്തിന് വേണ്ടിയാക്കുന്നു. പക്ഷേ അവർ പറയുന്നത് അവിടെ ആൾവാസമോ അല്ലെങ്കിൽ താമസമോ മറ്റുള്ള ഒരു സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത, ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇവർ ഇവരെ പോലുള്ള കച്ചവടക്കാർ പോയാൽ എങ്ങനെ അവർ കച്ചവടം ചെയ്ത് ജീവിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ സാധാരണക്കാരോടുള്ള ക്രൂരത ഇത് സർക്കാർ കാണുന്നില്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നോക്കാം.
സുപ്രീം കോടതി നിയമപ്രകാരം ഇരിക്കുന്ന തട്ടുകളാണ്. അത് ഒരു ഒരു ഒരറിയിപ്പും തന്നിട്ടില്ല.
ഇത് നിങ്ങൾക്ക് അറിയിപ്പുണ്ടായിരുന്നിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരറിയിപ്പും ഇല്ലാതെ ഇദ്ദേഹം പറഞ്ഞത് മറുപടി തന്നെ വളരെ വളരെ ധാർഷ്ട്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതായത് നിങ്ങളിവിടെ കച്ചവടം ചെയ്യണ്ട, നമ്മളെ പറയും പോലെയൊക്കെ ഇരുന്നാൽ മതി എന്നുള്ള രീതിയിൽ വളരെ ധാർഷ്ട്യ സ്വഭാവത്തോടാണ് അദ്ദേഹം ചെയ്യുന്നത്.
നിങ്ങൾക്ക് നേരത്തെ അറിയിപ്പ് വല്ലതും തന്നിട്ടുണ്ടോ?
ഒരറിയിപ്പും തന്നിട്ടില്ല.
തന്നിട്ടില്ല.
നിങ്ങൾ ഈ കച്ചവടക്കാരോട് ചോദിക്കാം, നിങ്ങൾക്ക് ആരെങ്കിലും അറിയിപ്പ് തന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇതിന് ആര്
ഇതുവരെ അറിയിച്ചില്ല,
ഒരറിയിപ്പും തന്നിട്ടില്ല.
പറഞ്ഞിട്ടില്ലേ?
ഒരറിയിപ്പ് പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലവും പറഞ്ഞിട്ടില്ല.
വേറെ സ്ഥലം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളടുത്ത് ഇവിടെ ഇരുന്നോളാം കോർപ്പറേഷൻകാർ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് കാർഡുണ്ട്, എല്ലാം ഉണ്ട്.
കാർഡുണ്ടല്ലോ നിങ്ങൾക്ക്?
സ്ത്രീകളെന്ന് പോലും നോക്കാതെ വളരെ മാന്യമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്.
നമ്മളെ മാന്യതയായിട്ട് നമ്മളടുത്ത് ഇങ്ങനെ
പാവങ്ങളാണ്.
വളരെ മാന്യതയില്ലാത്ത ശൈലിയാണ്.
പ്രവർത്തിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഏ നീക്കണ്ട.
കൊള്ളാമല്ലോ.
അവിടെ ചന്തയിൽ ചെന്നാൽ അവർ അവർക്ക് പറ്റ ഓട്ടിച്ച് വിടും.
ഇവരെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുത്തക മുതലാളിമാർക്ക് കുത്തക മുതലാളിമാർക്ക് കച്ചവടം ചെയ്യുക, ഓണ കച്ചവടം ചെയ്യാൻ വേണ്ടി പാവപ്പെട്ട മാറി കൊടുക്കുക, ഇതാണ് അവരാവശ്യം.
ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ അടി കൊണ്ട് വണ്ടി തടഞ്ഞ് ഞാൻ എല്ലാം ഒരു മാസം നീലൻ സാറിനെ കൂട്ടി പറഞ്ഞ് കഷ്ടപ്പെട്ടതാണ് ഞാൻ ഇവിടെ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് ഇവിടെ. ഇനി ഞങ്ങൾ ഇവരവിടെ ഓട്ടത്തിൽ ഇവിടെ വരേണ്ട ആവശ്യം ഇവരവിടെ എന്തിന്? ഇവരവിടെയാണ് കച്ചവടം ഉണ്ടാക്കിയത്. അവരവിടെ പോട്ട് ഇവിടെ കൊടുക്കും സ്ഥലം കൊടുക്കൂല ഞങ്ങള്. നിസ്സാരം മാറ്റി അവിടെ കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ മക്കളും കൂടി ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ വയറുള്ള മക്കൾ കിടന്ന് കരയുന്നോണ്ട് ഞങ്ങൾ അവിടെ കൊണ്ട് വിശപ്പ് തീർക്കാൻ വേണ്ടിയിട്ട്.
കച്ചവടം ചെയ്യാൻ സ്ഥലം വേണം. ഞങ്ങൾക്ക് ആരുമില്ല, ജീവിക്കാൻ മാർക്കമില്ല, ഭർത്താവ് സുഖമില്ല, മക്കൾക്ക് ജോലിയില്ല. ഇരുപത് ലക്ഷം രൂപ ലണ്ടനിൽ പോകാൻ വേണ്ടി കൊടുത്ത് ആ മോനെ പോലെ കോള് പോലും പോകണില്ല.
നിൽക്കോ
പൈസ സുഖമില്ലാതെ നടക്കണവരെ പോറ്റി വളർത്താനാണ് ഞങ്ങൾ നടക്കുന്നത്. ഞങ്ങൾ അവിടെ ഓട്ടിക്ക് ആരും വിചാരിക്കണ്ട.
അവരാണ് നിങ്ങളെ ഒപ്പിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഓടൂല, ഞങ്ങൾ ഓടൂല, ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ പോകൂല, മാറ്റൂല.
നിങ്ങളെ തട്ട് ഒപ്പിച്ചിരിക്കുന്നത് അവരാണ്. ഇവരാണ് നിങ്ങളെ തട്ട് ഒപ്പിച്ചിരിക്കുന്നത്. തലയ്ക്ക് സുഖമില്ലെന്നല്ലേ അറിയണത്? അവര് പറഞ്ഞോന്നെ മാറ്റി. അവരാണ് ഈ തട്ടുകളൊക്കെ വെച്ചിരിക്കുന്നത്.
ഷർട്ടിൽ വന്ന് പിടിച്ചെന്ന്, ഇല്ലെങ്കിൽ ഇപ്പൊ തൂക്കിയെടുത്ത് വണ്ടി.
ആര് ചട്ടി പിടിച്ച്? ചട്ടി പിടിച്ചാര്? ചട്ടി പിടിച്ചാര്? ആര് പിടിച്ചെന്ന് പറഞ്ഞ? ചട്ടി പിടിച്ചാര്? ചട്ടി പിടിച്ചാരെന്നാണ് ചോദിക്കുന്നത്. അവർ നിയമം പാലിക്കാൻ വേണ്ടിയാണ് അവരെ നടത്തിയത്. അല്ല നിയമം ഇല്ലാതെ നിങ്ങളെ ചട്ടി കയറി പിടിച്ചാര്? വീണ്ടും പറയാൻ മടി. ഗ്യാസ് ചട്ടി കയറി പിടിച്ചു. ഓക്കെ, അപ്പൊ അതുകൂടെ വെച്ചു കൊടുക്കാം.
എന്നെ പിടിച്ച് സത്യം പിടിച്ചു.
ചട്ടി കയറി പിടിച്ചു.
ഇല്ലെങ്കിൽ വണ്ടി വരും, വണ്ടി വിളിച്ച് അതിനകത്ത് കയറ്റുന്നു. പോലീസ് പറഞ്ഞ കേൾക്കാം.
വണ്ടി വഴി വണ്ടി എടുത്തോണ്ട് പോകാൻ പറയാം. അവർ നിയമ മാസം
എടുത്തോണേ
അവർ നേരത്തെ
തയ്യാറാക്കി
വോയിസ്.
അറിയിക്കണമെന്ന്. ഇന്ന് അതായത് എ സി വരണതിനും പത്ത് മിനിറ്റ്, എ സി വരണതിനും പത്ത് മിനിറ്റ് മുമ്പേ പോലീസുകാർ വന്ന്
മാസം തയ്യാറാക്കി കേസ് രജിസ്റ്റർ ചെയ്തെടുക്കാൻ പറയാം. ഒരു ഒരു അതിന് നിയമമില്ല, അവർക്കറിയാം. അത് അതിന് നിയമമില്ലെന്ന് അവർക്കറിയാം. അവർ നിങ്ങളെ ഗുണ്ടായുധത്തിലെ ഒതുക്കാൻ പറ്റുമെന്ന് അറിയാം.
കോർപ്പറേഷനിൽ പതിന് ആ അതെ അടച്ചിട്ടാണ് ഇരിക്കുന്നത്.
അടച്ച് കാർഡ് അടച്ചിട്ടല്ലേ ഇത് ഇരിക്കുന്നത്?
ഒമ്പതിനായിരം രൂപ അടച്ചിട്ടാണ് ഇരിക്കുന്നത്.
ആ ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ഒരു
ഇപ്പൊ പുനര പുനരധിവാസ ജനവാസം ഇല്ലാത്ത സ്ഥലത്ത് പുനരധിവാസത്തിന് സ്ഥലം തന്നിട്ട് കാര്യമുണ്ടോ?
അത് പോയി കിട്ടിയിട്ടില്ല, അതും കിട്ടിയിട്ടില്ല.
ഏ ഇല്ല. പുനര പുനരധിവാസത്തിന് ജനവാസം ഇല്ലാത്ത സ്ഥലത്ത് തന്നിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. വെറുതെ ഈ പണവും മുടക്കി അവിടെ വായി നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റൂ.
കച്ചവടം നടക്കാത്ത സ്ഥലം. ആ പൈസ തിരികെ തന്നിട്ടുണ്ടോ?
എന്തെങ്കിലും ജനവാസമുള്ള സ്ഥലത്ത് ആർക്കും ഒരു ശല്യമില്ലാത്ത, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. ഇതേതോ വൻകിട മുതലാളിമാരെ അവര് അവർ അവർക്ക് വേണ്ടിയാണ് പോലീസ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യണത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളിപ്പോ മാറിക്കൊടുക്കാൻ തയ്യാറാണോ?
മാറിക്കൊടുക്കാൻ തയ്യാറില്ല. മാറ്റിച്ചതാണ്, ഭീഷണിപ്പെടുത്തി മാറ്റിച്ചതാണ്. മാറിക്കൊടുക്കാൻ തയ്യാറില്ല.
അപ്പൊ നിങ്ങളുടെ ഉപജീവന മാർഗം തടഞ്ഞുകൊണ്ട് നേരത്തെ എന്തെങ്കിലും അറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നോ ഇതിനെ?
ഉപജീവന മാർഗം ഇത് മാത്രമാണ് ഉപജീവന മാർഗം. ഓ
നേരത്തെ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടായിരുന്നോ ഇതിനെക്കുറിച്ച്?
ഇല്ല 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 ഇല്ല.
ഇല്ല, പെട്ടെന്നുള്ള ഇതാണ്.
പെട്ടെന്നുള്ള ഇതിനു മുമ്പേ നേതാക്കന്മാരെ വിളിച്ച് അവർ പറഞ്ഞു പറയണത് നമുക്കറിഞ്ഞൂടാ.
നിങ്ങളുടെ സംഘടനയിൽ നിന്നും ഒരു അറിയിപ്പ് ഒന്നും കിട്ടിയില്ല.
സംഘ സംഘടനയൊന്നും അറിയിപ്പ് കിട്ടിയിട്ടില്ല. ഇന്ന് രാവിലെ ഒരു എ സി പറഞ്ഞതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് പോലീസുകാർ വന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം മാറണം. അതും മാറ്റിയില്ലെങ്കിൽ ഇപ്പൊ വണ്ടി വിളിച്ചിട്ടുണ്ട്, കോർപ്പറേഷൻ വലിയ വണ്ടി വിളിച്ചിട്ട് വണ്ടി വിളിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നു പറഞ്ഞു. ഇതാണ് അവസ്ഥ. ഭൂമിയിൽ മനുഷ്യർക്ക് തുല്യ അവകാശം എന്ന് പറയുന്നത് ഒരു അവകാശവും ഇല്ല. കുത്തക മുതലാളിമാർക്ക് മാത്രമുള്ള അവകാശമേ ഉള്ളൂ.
ചെറുകിട കച്ചവടക്കാരെ മാത്രമേ ഉള്ളൂ ഒഴിപ്പിക്കുന്നത്.
ആ അവരെല്ലാവരും ഒന്ന് ഒന്ന് ഷൂട്ട് ചെയ്ത് കൊന്നാൽ കുഴപ്പമില്ല. അതാണ് ഇതിനെക്കാട്ടി വളരെ ബെറ്റർ. ആ രീതിയിലാണ് അവർ എത്ര പത്ത് നാൽപ്പത് വർഷം കൊണ്ടിരിക്കുന്നതാണ്. ആ ചാലയ്ക്കകത്ത് ഈ ഫ്രൂട്ട്സ് തട്ടുള്ളത് കൊണ്ടാണ് പത്ത് പേര് പറഞ്ഞത്, ഇല്ലെങ്കിൽ അതുമില്ല.
അറിയാം. അതെ,
ആ മുതലാളിമാർ വൻകിട മുതലാളിമാരുടെ ആ ഇതിനെതിരെ അതിന്റെ ഇതൊക്കെയാണ് ഇവർ
ഇപ്പൊ വന്ന് വന്ന്
നാളെ ഇല്ല, കച്ചവടം ഇല്ല. അഞ്ഞൂറ് രൂപ ഉണ്ടാക്കാൻ പാടാണ് നമുക്ക്. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്.
ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല അവിടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല.
അടച്ച നാലായിരത്തി അഞ്ഞൂറ് അടച്ചതാണ്.
ഇത്ര അടിയെന്ന് പറഞ്ഞു, ഇത്ര
അവിടെ അവർ വന്ന് അളന്നതാണ്. ഓരോ അളവിനാണ് ഇത്ര അടി വീതം തരണത്.
നിങ്ങൾ അവിടെ തന്നെ ഇരിക്കണം.
ഇതിപ്പോ കോർപ്പറേഷനിൽ നിന്ന് അറിയിപ്പ് തന്നിട്ടില്ലല്ലോ, നിങ്ങൾ ഇവിടെ നിന്ന് മാറാനായിട്ട് തന്നിട്ടില്ല. ഇതിപ്പോ ഇന്നിപ്പം നേതാക്കന്മാരുടെ അറിയിപ്പും ഇല്ല, പാർട്ടി യൂണിയന്റെ.
ഇപ്പൊ വ്യാപാരി വ്യവസായ ശാലയ്ക്കകത്ത് വ്യാപാരി വ്യവസായിയുടെ അറിയിപ്പോടെയാണ് ഇപ്പൊ ഇവർ വന്ന് ഒതുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അല്ല വേറെ വ്യാപാരി വ്യവസായമാണ് ചെയ്യണത്.
അതുണ്ടാ അതുണ്ടാവും.
അത് നമ്മൾ മാറ്റി വെച്ചു കൊടുക്കും.
സാധാരണ ഒതുക്കി
മാറ്റി വെച്ചാൽ നിങ്ങൾ എങ്ങോട്ട് പോകുന്നു ചോദിക്കേ.
ചോദിച്ചത് പറയണ അത് നിങ്ങൾ അകത്തൊന്ന് കിടക്കാം, അപ്പം നിങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ട്
അങ്ങനെ പറ്റൂലല്ലോ. നിങ്ങൾ ഈ അടച്ച കാർഡ് കാണിച്ചു കൊടുക്ക് കോർപ്പറേഷനിൽ.
മാറ്റി അല്ലെ നിങ്ങൾ കേസ് എടുക്കുന്നു ഇപ്പൊ പറഞ്ഞു. അതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തിട്ട് ഒരു മാസമായില്ല പൈസ അടച്ചിട്ട്. നാലായിരത്തി അഞ്ഞൂറ് അടച്ചതാണ്.
ഇത് എത്ര? ഒൻപതിനായിരം രൂപ അല്ലേ രണ്ട് ഇതായിട്ട് അടയ്ക്കുന്നത്?
അല്ല, ഒരു അളവിന് കണക്കാക്കിയാണ്, ഓരോ കള- അളവിന് കണക്കാക്കിയാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ഓരോ അളവാണ്.
ഓക്കെ ഓക്കെ
ആർക്ക് നാലിന് മേളിൽ മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിന് മേളിലോട്ടുള്ളതെല്ലാം ഒമ്പതിനായിരത്തിന് മേളിലാണ്.
കൂടുതലാണ്, അപ്പൊ അതിൽ കൂടുതൽ.
ആ.
അതിന് താഴോട്ടുള്ളത് ആ- ആർക്ക് നാലിനൊക്കെ താഴോട്ടുള്ളത് നാലായിരത്തി അഞ്ഞൂറ്.
ഓക്കെ.
അപ്പൊ ഇത് ആർക്ക് നാലിന് താഴോട്ടുള്ളതായിരിക്കും, അപ്പൊ നാലായിരത്തി അഞ്ഞൂറ് ഒരു വർഷത്താണ്. ഒരു വർഷം കോർപ്പറേഷൻ അടയ്ക്കുന്ന പൈസയാണ്.
പകലേ ഉള്ളൂ.
കോർപ്പറേഷനിൽ നിന്ന് ഒരു അറിയിപ്പ് കിട്ടാതെ നിങ്ങളിപ്പോ പെട്ടെന്ന് ഒരു ദിവസം പറഞ്ഞാൽ എങ്ങോട്ട് പോകുന്നുള്ളതാ.
കോർപ്പറേഷൻ അത് നമ്മൾ അറിയിച്ചിട്ട് കാര്യമില്ല, നമ്മളെ ജോലി നമ്മൾ ചെയ്യും എന്നാണ് ഒരു പോലീസ് എന്ന് പറഞ്ഞത്.
അല്ല, ഇവരെ നിലപാടൊന്നും കറക്റ്റ് നിലപാടല്ലേ? ഈ ഇത്രയും അതായത് കോർപ്പറേഷന്റെ കോർപ്പറേഷന്റെ ഫുൾ രേഖകളും കയ്യിൽ വെച്ചേക്കുന്നു. ഓരോ വഴിയോര കച്ചവടക്കാരന് അംഗീകാരം കൊടുക്കുന്ന രേഖകളാണ് അദ്ദേഹത്തിന്റെ കയ്യിരിക്കുന്നത്. എന്നിട്ടും അവരുടെ അവരുടെ അടിച്ചമർത്തലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രേഖകൾ കാണിച്ചിട്ട് പോലും ഓരോ പ്രവർത്തകന്റെ നെഞ്ചിൽ ഉടുപ്പോടെ കയറി പിടിച്ചിട്ട് ഗുണ്ടായിസം കാണിക്കുന്നത്.
ഒരു പോലീസിനെ അവിടെ നിർത്തൂല. അവർ വരും, ഇങ്ങനെ കറങ്ങും, നേരെ ഇവിടെ വന്ന് വിശ്രമിക്കുക പോണ അവരുടെ ജോലി.
ചേട്ടാ, ഇതിപ്പോ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് മാറ്റുന്നതല്ല, കുറച്ച് അറേഞ്ച്മെന്റ്സ് ചെയ്ത് മാറ്റുന്ന മാറ്റി ഇരുത്തുകയാണ്, അല്ലാതെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുന്നില്ല എന്ന്. പക്ഷേ വഴിയോര കച്ചവടക്കാർ പറയുന്നത് അവരെ ഉടുപ്പിലൊക്കെ കുത്തിപ്പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളതെന്നുള്ളതാണ്.
എനിക്ക് പറയാനുള്ളത്, ഈ കാലാകാലമായിട്ട് ഈ ഓണ സമയമാകുമ്പോൾ ഈ പോലീസുകാരിങ്ങനെ വന്ന് ഓരോ ഉപായങ്ങൾ ആ ഉപായങ്ങൾ പറഞ്ഞ് ഞങ്ങൾ വന്ന് ഇടപെടുമ്പോൾ അത് സംസാരിച്ച് അങ്ങ് പോകും.
അതെ. ഇതിന് മുന്നേ ഉണ്ടായിരുന്നല്ലോ ഇങ്ങനെ.
പക്ഷേ ഇത് ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ എ സി മനഃപൂർവ്വം ഈ തൊഴിലാളികളെ ഇവിടെ വന്ന് ഈ സമയത്ത് ഒഴിപ്പിക്കാൻ.
നിങ്ങൾ ഇതിന് പേയ്മെന്റ് ഒക്കെ അടച്ചിട്ടല്ലേ?
പേയ്മെന്റ് ഒമ്പതിനായിരമോ നാലായിരത്തി അഞ്ഞൂറ് രൂപയും വെച്ച് അടച്ച് കോർപ്പറേഷനിൽ അടച്ച് സർട്ടിഫിക്കറ്റ് കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. മനസ്സിലായില്ലേ?
ഇത് അടച്ചിട്ടിരിക്കുന്നവരെ
അപ്പൊ കോർപ്പറേഷൻ അറിഞ്ഞ് ചെയ്യുന്ന കാര്യത്തിൽ പോലീസിന് എന്ത് അധികാരം ഇത് ചെയ്യാൻ?
നിങ്ങളെ യൂണിയൻ നേതാക്കളൊന്നും അറിയിപ്പ് തന്നിട്ടില്ല, ഒന്നും
ഞങ്ങളെ അറിയിച്ചിട്ടുമില്ല. ഇവർ പറയുന്നത് അവർ ഉപരി കമ്മിറ്റി ഇന്നലെ വിളിച്ചു കൂടിയെന്ന്. ഞങ്ങളെ പാർട്ടിക്കാരായിരുന്നു വിളിച്ചിട്ടില്ല,
ആരും പോയിട്ടുമില്ല.
ഇല്ല. ഈ വഴിയോര കച്ചവടക്കാരുടെ കച്ചവട പ്രതിനിധിയാണ് വെൻഡിങ് കമ്മിറ്റി എന്ന് പറഞ്ഞ ഒരു കമ്മിറ്റി കോർപ്പറേഷനിലുണ്ട്.
അതെ, ആ
അതിലെ ഉപസമിതി എന്ന് പറഞ്ഞത് ഞാനും സി ഐ ടിൻ്റെ ആളും സേവയുടെ ആളും ഞങ്ങളാണ് ട്രേഡ് യൂണിയൻ്റെ നേതാക്കൾ.
ഉം അതെ ആ
മൂന്നുപേരും ഉപസമിതി വെൻഡിങ് കമ്മിറ്റി എന്നുള്ളതിൽ മൂന്ന് കച്ചവട പ്രതിനിധികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, സെലക്ഷൻ നടത്തി.
അതെ അതെ ആ അവരാരും അറിഞ്ഞിട്ടില്ല.
ആ ഒൻപത് പേരും നിലനിൽക്കാൻ വേണ്ടി അവരാരും അറിഞ്ഞിട്ടില്ല.
പിന്നെ ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ ഒരു
ഞാനിപ്പോൾ ഇതാ ഇവിടുത്തെ തൊഴിലാളികൾ വിളിച്ചപ്പോൾ ഞാൻ ഓടിയെത്തിയത്. ഞാൻ വെള്ളാമ്പലത്തെ ഒരു മീറ്റിങ്ങിൽ നിൽക്കുമ്പോഴാണ് അവിടെ നിന്നാണ് ഓടിയെത്തിയത്.
പിന്നെ ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം വരാൻ പറ്റുമോ?
എങ്ങനെയാണെന്നൊരു എനിക്കറിഞ്ഞില്ല. അതാണ് പറഞ്ഞത്, എ സിക്ക് ആരുടെ താല്പര്യം കണ്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
അതിപ്പോ രാവിലെ തുടങ്ങിയതാ.
അതൊരിക്കലും ഞങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് അവരെ ഒഴിപ്പിക്കാതെ ആ പഴയ സ്ഥലത്ത് തന്നെ ഇരിക്കും. അതിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ സാധനം എടുത്തുകൊണ്ട് പോയാൽ ഞങ്ങൾ ഒന്നടങ്കം ഈ തൊഴിലാളികൾ രാഷ്ട്രീയം നോക്കാതെ ഒന്നടങ്കം തൊഴിലാളികൾ ഈ പോർട്ട് സ്റ്റേഷൻ്റെ നടയിലിരിക്കും കുടുംബസമേതം. അതിൽ യാതൊരു തർക്കവുമില്ല, മാറ്റവുമില്ല. ഞാനടക്കം അവിടെ റോഡിലിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ന്യായമായിട്ടുള്ള സമീപനം എ സി എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിൻ്റെ അടുക്കല്ലേ വേണം.
അതെ അതെ അതെ
അതാണ് ഞങ്ങളുടെ നിലപാട്. എന്തായാലും ഞങ്ങൾ മുഗൾ കമ്മിറ്റിക്കാരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവരൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിനു വേണ്ടിയുള്ള നടപടി ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ഓണ സമയത്ത് ഈ പാവങ്ങളെ പട്ടിണിയിലില്ലാടാൻ വേണ്ടി പോലീസ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കണമെങ്കിൽ അത് ഞങ്ങൾ എതിർക്കും.
ഉറപ്പായിട്ടും ഞങ്ങളെ ഒപ്പം ഉണ്ടെന്നുള്ളതാ. അതെ.
അതിൽ യാതൊരു സംശയവുമില്ല. എ I T C എന്നുള്ള പ്രസ്ഥാനം എതിർത്തിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ആ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
പേരെന്തുവാണ് ഏട്ടാ?
എൻ്റെ പേര് മൈക്കിൾ ബാസ്റ്റിൻ എന്നാണ്. ഞാൻ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ് യൂണിയൻ്റെ. നിരവധി മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ട് പത്ത് മുപ്പത് വർഷം കൊണ്ട് ഈ മേഖലയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ തൊഴിലാളികളെ ഒറ്റ കൊടുക്കാൻ പറ്റൂല.
എ സിക്ക് എന്തോ വേറെ എന്തോ താല്പര്യം ഇതുണ്ട്.
അതാണ് നമ്മുടെ
വേറെ ഏതോ ഒരു വ്യക്തിക്ക് എന്തോ വ്യക്തികൾക്ക് വേണ്ടിയാണ് ഈ എ സി ചെയ്യുന്നത്. ഏത് വ്യക്തി?
അതെ, അല്ലാതെ നിങ്ങൾ പൈസ അടച്ച് കാർഡും ഉണ്ട് നിങ്ങൾക്ക്
പിന്നെ ഒമ്പതിനായിരം രൂപ ഇന്നലെയും കൊണ്ട് അടച്ച വ്യക്തികളുണ്ട്, കിട്ടാത്തവരുണ്ട്.
ഒരു വർഷത്തെ ഫീസാണത്. ഒരു വർഷത്തെ കോർപ്പറേഷന്റെ ഫീസാണ്
ഒരു വർഷത്തെ ഫീസാണ്
തറ വാടകയാണ്.
ഒമ്പതിനായിരം.
കൊടുത്തേക്കുന്നത്.
ആ അവർ കമ്മിറ്റി വിളിച്ച് തീരുമാനിച്ച് അവിടെ വന്ന് ഫോട്ടോ എടുത്താണ് ഈ ലൈസൻസുകൾ വിതരണം ചെയ്തത്.
തറവാടക.
അവരിരുന്ന കച്ചവട സ്ഥലത്താണ് ഇരുന്ന ഫോട്ടോ. ഇതിപ്പോൾ വ്യാപാരി വ്യവസായിക്ക് ഓണത്തിന് വേണ്ടി നല്ല രീതിയിലൊരു ഫണ്ട് ഈ
വ്യവസായിയുടെ എന്തോന്നോ വാങ്ങിച്ചു,
ഉം വാങ്ങിച്ചു.
ഫോർട്ട് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
അതെ
അതിൻ്റെ ഒരു ഒരു നന്ദി പ്രയോജനമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സുപ്രീം കോടതി നിയമം ഇവരെ കയ്യിലിരിക്കുന്നത്.
ഗുണ്ടായിസമാണ് കാണിക്കുന്നത്.
അതെ
ഒരു ഫോർട്ട് കേസ് നിസ്സാരമായിട്ടുള്ള ഇതേപോലെ വ്യാപാരി വ്യവസായികളുടെ ഒരു പരാതിയും കൊണ്ട് അല്ലെങ്കിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാമല്ലോ.
അതെ
അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്ത് മാസ്റ്റർ തയ്യാറാക്കി അവരെ ഒഴിപ്പിക്കാം.
അതെ ഉം
അതിന് നമ്മൾ അനുവദിക്കും. പക്ഷെ അതിനവരെ കൊണ്ട് പറ്റൂല. കാരണം അങ്ങനെ ഒരു നിയമം ഇല്ല അവരെ ഒഴിപ്പിക്കാൻ.
അവർ പറയുന്നത് ഒരു ചെറിയ അറേഞ്ച്മെന്റ്സ് ആണ്, വേറെ ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല എന്നാണ്.
അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞാൽ പത്തമ്പതോളം കച്ചവടക്കാർ ഇരുപത് പേര് ഇരിക്കുന്നിടത്ത് കുത്തി തിരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇത് വല്ലാത്തൊരു അവസ്ഥയല്ലേ.
നടക്കുന്ന കാര്യമാണോ?
പിന്നെ ഇവർ തമ്മിൽ ഇവർ
അല്ല, അപ്പൊ വഴിയാത്രക്കാർക്ക് നടക്കണ്ടേ എന്നുള്ളതാണ്.
അതിന് വഴിയുണ്ടല്ലോ.
ഇവർ തമ്മിൽ ഒരു കത്തിക്കുത്തി നടന്നാൽ ഇതിനാര് സമാനം പറയും? ഇവിടെ ഈ പലരും ഇന്ന് വന്നിട്ടില്ല കച്ചവടത്തിന്.
അതെ,
അപ്പോൾ അവരെ അവരെ തട്ടിൻ്റെ പുറത്തെടുത്ത് വെക്കാൻ അനുവാദം കൊടുത്തിട്ട് അവരങ്ങ് പോയി.
വൈകുന്നേരം ആകുമ്പോ അവർ തമ്മിൽ അടിയാവൂലേ അപ്പോഴ്?
അവർ തമ്മിലൊരു സംഘർഷാവസ്ഥ ആവും. ചിലപ്പോൾ ആരെങ്കിലും മരണപ്പെടും.
അതെ
അങ്ങനെയുള്ള രീതി. കാരണം ജീവിതമാർഗ്ഗമാണ്. അവർ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാൾ അന്നം മുട്ടി എന്ത് ചെയ്യും?
അതെ, തീർച്ചയായിട്ടും
അതാണ് അവർ അവരെ അടിസ്ഥാന വിഷയം. അല്ല വേറെ ഒന്നുമല്ല, അവർ ജീവിക്കാൻ അനുവദിക്കുക അവരെ. അതിന് പൂർണ്ണ സപ്പോർട്ട് എന്നുള്ള രീതിക്ക് ഇവിടുത്തെ ജനങ്ങൾ, പൊതുജനങ്ങളും പൊതുപ്രവർത്തനം എന്നുള്ള ഞാനും നമ്മളെ സംഘടന എല്ലാവരും അതിന് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഞങ്ങളും ഒപ്പം ഉണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമ്മൾ ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. നിങ്ങൾ ഈ കേൾക്കുന്നവരും കാണുന്നവരും എല്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്യുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ദിലീപാണ് ഇത് മൊത്തം കാണിക്കുന്നത്.
വ്യാപാരി വ്യവസായി
വ്യാപാരി ദിലീപ് നമ്മളിവിടെ വിളിച്ച് നമ്മളെ സംസാരിച്ച് നമ്മൾ സ്റ്റേഷനിൽ വിളിച്ച് നമ്മൾ വരാമെന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ദിലീപ് പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ആരോഗ്യം ഇങ്ങനെ മൊത്തം ഒതുക്കാൻ പാടില്ല ചേച്ചി.
ഉം അതെ,
നമ്മൾ ഇത്ര മുപ്പത് മുപ്പത് കൊല്ലം കൊണ്ട് ജീവിക്കണേണ്, മനസ്സിലായില്ലേ?
അതെ,
ഒരിക്കലും കാണിക്കാൻ പാടില്ല. അപ്പൊ അവൻ്റെ വീട്ടിൽ അവൻ്റെ പെണ്ടാട്ടിൻ്റെ വീട്ടിലെ ചിലവിൽ പടത്തിൽ തിന്നുന്നത് ദിലീപ് തിന്നുന്നത്. അപ്പൊ വ്യാപാരി സെക്രട്ടറി അവനാണ് ഇതിൻ്റെ മെയിൻ ഹെഡ് ആണായിട്ട് പറഞ്ഞു.
നിങ്ങളൊക്കെ കൂടെ വിജയിപ്പിച്ചത്.
നമ്മളല്ലേ അത് കടക്കാർ ജീവിച്ചേച്ച് അവർക്ക് ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും ഇല്ല.
നിങ്ങൾ വ്യാപാരി വ്യവസായി ഇതിലില്ല, വഴിയോര കച്ചവടക്കാരുടെ.
നമ്മൾ ഈ വഴിയോര കച്ചവടക്കാർ, മനസ്സിലായില്ലേ?
ഓക്കെ, നിങ്ങൾ കോർപ്പറേഷനിൽ പൈസ അടച്ചിട്ടുണ്ടല്ലോ.
നമ്മളടച്ചിട്ട് നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കണത്.
അതെ,
ഇത് ഇത്ര തെറ്റ് അവരുടെ ഭാഗത്താണ്. ഈ ചേച്ചി തട്ടുകട ഉണ്ടെങ്കിലേ കടയില്ല ആളുള്ളൂ, മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. അതെ, സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ എന്നുള്ളതാണ്.
ജീവിക്കണം. പിന്നെ മൊത്തം കൂടെ കൊടുത്തിട്ട് പോട്ടാ. ഇനി എത്ര മുപ്പത് മുപ്പത് കൊല്ലം കൊണ്ട് ജീവിക്കല്ലേ?